ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു പോയിരുന്നു. ജീവനടക്കം എല്ലാവരുടെയും നോട്ടം പൂജയിലേക്ക് നീണ്ടു. കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ പൂജ മുഖം താഴ്ത്തി നിൽക്കുകയാണ്. അഭയുടെ മുഖം മാത്രം ദേഷ്യത്തിന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റിയുടെ മുഖത്തും വലിയ ഭാവമാറ്റമുണ്ടായിരുന്നില്ല. ജീവൻ ദേഷ്യത്തോട് തന്നെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. സത്യ വീണ്ടും പറഞ്ഞു. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് സ്വന്തം വാഹനത്തിൽ പൂജ തിരികെ വീണ്ടും വീട്ടിലെത്തുന്നു. വീണ്ടും തകൃതിയായി ജീവന്റെ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നു. സാധിക്കാതെ വരുന്നതിന്റെ വിഷമം മുഖത്ത് പല പ്രാവശ്യം എനിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഞാൻ പൂജയെ പിന്നീട് നിരീക്ഷിക്കാൻ തുടങ്ങി. എൻ്റെ ലിസ്റ്റിൽ പൂജയില്ലായിരുന്നു. ഒരു നേരിയ സംശയം പോലും എനിക്കുണ്ടായിരുന്നില്ല. അതാണ് ഒരു യഥാർത്ഥ ക്രിമിനലിന്റെ ബുദ്ധി. പക്ഷേ ഏതൊരു കേസിലും അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമുള്ള ഏതെങ്കിലും ഒരു തെളിവ് കുറ്റവാളി നൽകും. അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് മാത്രമാണ്. ഡോക്ടർ പൂജയിലേക്ക് സംശയം നേരിടുന്ന മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ മനസ്സിൽ ഊഹിച്ചു. അതിനായി ആരും അറിയാതെ ഞാൻ നിങ്ങളുടെ ഹോസ്പിറ്റലിലെത്തി. മുനീർ മരിച്ച ദിവസം കുറേ നാട്ടുകാർ ചേർന്ന് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. രക്ഷപ്പെടാനാവുന്ന ഒരു ചെറിയ മാർഗം മുനീറിനുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ പ്രദീപ് മൽഹോത്ര അയാളുടെ ബോസിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഉടനെ തന്നെ പൂജ ഹോസ്പിറ്റലിൽ എത്തുന്നു. ഈ ഹോസ്പിറ്റലിൽ തന്നെ മുനീറിനെ കൊണ്ടുവരാൻ അവർ ഈ ഹോസ്പിറ്റലിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് മനഃപൂർവ്വം അപകടമുണ്ടാക്കി. ഒരു സൈക്കാട്രിസ്റ്റ് രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു പൂജയെന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല മുനീർ മരിച്ച സമയത്ത് പൂജ I C യുവിലേക്ക് കയറിയിരുന്നു. പക്ഷെ സ്വന്തം മുഖം മാസ്ക് വെച്ച് മറച്ചാണ് I C യുവിലേക്ക് കയറിയത്. മുനീർ ജീവിച്ചിരുന്നാൽ തങ്ങൾക്ക് അപകടമാണെന്ന് മനസ്സിലാക്കി അവൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും കുത്തിവെച്ചതായിരിക്കാമെന്ന് മുനീർ മരിച്ചതെന്ന് എനിക്കുറപ്പാണ്. ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ആ ഓക്സിജൻ മാസ്ക് ഒന്ന് മാറ്റിവെച്ചാൽ പോരെ? എൻ്റെ സംശയം ബലപ്പെടുത്തേണ്ടത് എൻ്റെ ആവശ്യകതയായിരുന്നു. ഇനി എന്തെങ്കിലും അർജന്റ് രോഗിക്ക് വേണ്ടി പൂജ വന്നതാണെങ്കിലോ? അതുകൊണ്ട് തന്നെ പിറ്റേന്ന് നൈറ്റ് ഡ്യൂട്ടി ചെയ്ത ഡോക്ടേഴ്സിനെ ഒരു പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതിനിവിടുത്തെ ലോക്കൽ പോലീസിനെ ഞാൻ ഇവിടേക്ക് അയച്ചു. മരിച്ച രോഗിയെ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്നും ഷിഫ്റ്റ് ചെയ്തതിന് കാരണം പറഞ്ഞു. അതിൽ അഭയുണ്ടായിരുന്നു. പക്ഷെ പൂജ അതിലൊന്നും ഡോക്ടറുടെ പ്രസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഡ്യൂട്ടിയിൽ പൂജ ഉണ്ടായിരുന്നുവെന്ന് ആരും അറിഞ്ഞിട്ടില്ല. എൻ്റെ സംശയം ബലപ്പെടുത്തുന്നത് തന്നെയായിരുന്നു ആ വിവരം. സോനയെ പൂജ കൺസൾട്ട് ചെയ്തപ്പോൾ ഉറങ്ങാനെന്ന വ്യാജേനെ അവളുടെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്തിരുന്ന മരുന്നുകളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവളെ അബോധാവസ്ഥയിലാക്കാനുള്ളതായിരുന്നുവെന്ന് ഞാൻ കണ്ടെത്തി. അവളുടെ തലച്ചോറിനെ മയക്കാൻ കഴിവുള്ളവ. അപ്പോൾ സോന രക്ഷപ്പെടണമെന്നല്ല, ഒരു ഭ്രാന്തിയായി മാറണമെന്നായിരുന്നു പൂജ ആഗ്രഹിച്ചിരുന്നത്. അഥവാ ജീവൻ അവളെ വിവാഹം കഴിക്കരുത് എന്നായിരുന്നു ആഗ്രഹിച്ചത്. പ്രത്യക്ഷത്തിൽ അതിനുവേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും പരോക്ഷമായി അതിനുവേണ്ടി ഒരുപാട് കളികൾ നടത്തി. സോനയോട് പൂജയ്ക്കുള്ള ദേഷ്യത്തിൻ്റെ മോട്ടീവ് എന്താണെന്ന് അതുമാത്രം എനിക്ക് കണ്ടെത്താനായില്ല.
മനസ്സിൽ കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതിനായി ഞാൻ പൂജയുടെ കോളേജ് കാലഘട്ടം തിരക്കി. അവളോടൊപ്പം ഹോസ്റ്റൽ റൂം ഷെയർ ചെയ്തിരുന്ന അന്നയിൽ എൻ്റെ അന്വേഷണമെത്തി. ഹോസ്റ്റലിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയുടെ മനസ്സറിയാൻ അവളുടെ റൂംമേറ്റിനോളം മറ്റാർക്കും കഴിയില്ല. പൂജ രാമ രാമവർമ്മയെക്കുറിച്ച് കോളേജിലും അധികമാർക്കും അറിയില്ല. ബോംബെയിലെ രാമ അസോസിയേറ്റ്സിന്റെ ഏക അവകാശി പൂര പൂജ രാമവർമ്മ. രാമ അസോസിയേറ്റ്സിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് പി ആർ കമ്പനിയുടെ ബിനാമി രാമവർമ്മയുടെ മകളാണ് പൂജ വർമ്മയെന്നും അതിൻ്റെ ഓണറാണ് എന്നും മനസ്സിലാക്കിയത്. ഇത്രയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു കമ്പനിയുടെ സാരഥി ഒരു പെൺകുട്ടി. പക്ഷേ പൂജയെപ്പറ്റി ആർക്കും അധികമൊന്നും അറിയില്ല. അവിടെ നേറ്റീവ് പ്ലേസ് മുംബൈയിലാണെന്ന് മാത്രമേ അവളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രാമ അസോസിയേറ്റ്സ് അധികമാർക്കും അറിയാൻ വഴിയില്ല. പി ആർ കമ്പനീസ് എന്നതിൻ്റെ മറവിൽ ഇവർ നടത്തുന്നത് ഓപ്പൺ പെൺവാണിഭമായിരുന്നു. സെയിൽസ് ഗേൾസായി നിൽക്കുന്ന പെൺകുട്ടികൾ മുതൽ തൂക്കാൻ വരുന്ന കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ വരെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു. അതിൽ പരാതി കൊടുത്ത ആളുകളൊക്കെ മരിച്ചുപോയത് എൻ്റെ സംശയം അടിവരയിടുന്നതായിരുന്നു. അന്നയിൽ നിന്നറിഞ്ഞ സത്യങ്ങൾ. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് തോന്നുന്ന പകയുടെ പിന്നിൽ ഒരു മോട്ടീവേ ഉണ്ടാവൂ, ഒരു പുരുഷൻ. അതെ, പൂജയ്ക്ക് ജീവനോട് തോന്നിയ അഗാധ പ്രണയം. ആദ്യ കാഴ്ചയിൽ തന്നെ ജീവൻ അവളുടെ മനസ്സിൽ കയറി കഴിഞ്ഞിരുന്നു. പക്ഷേ ജീവന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ടെന്ന് അറിഞ്ഞ നിമിഷം പൂജ തകർന്നുപോയി. പക്ഷേ പുറത്തു പറഞ്ഞില്ല. പറഞ്ഞാൽ ജീവനോടുള്ള സൗഹൃദം നഷ്ടമാകുമോ എന്ന് അവൾ ഭയന്നു. അതവൾക്ക് സഹിക്കാൻ കഴിയില്ല. ക്രിസ്റ്റി വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഒരു എം ഡിയാണ് പ്രദീപ് മൽഹോത്ര. മൽഹോത്ര ഒരു ബിസിനസ് പാർട്ട്ണറാണ്. താൻ എത്ര പരിശ്രമിച്ചാലും ജീവന്റെ മനസ്സിൽ ഒരു സ്ഥാനം കിട്ടില്ല എന്ന് പൂജയ്ക്ക് മനസ്സിലായി. പിന്നെയുള്ളത് തനിക്ക് നിഷേധിക്കപ്പെട്ട സ്നേഹം സോനയ്ക്ക് വേണ്ട എന്ന വാശിയായിരുന്നു. ജീവൻ തന്റെ പ്രണയം മനസ്സിലാക്കാതെ പോയതിനുള്ള കാരണം സോനയാണെന്നറിഞ്ഞപ്പോൾ പൂജ സോനയ്ക്കുള്ള വല വിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനത്തിൽ പൂജ നിൽക്കുമ്പോഴാണ് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ രാമവർമ്മയുടെ കോൾ വരുന്നത്. ഒരു വലിയ ബിസിനസ് ഡീലിന് ഒരു പെൺകുട്ടിയെ കണ്ടു രവീന്ദ്ര പട്ടേൽ ആഗ്രഹിച്ചുവെന്ന്, ഒപ്പം സോനയുടെ ഫോട്ടോയും. ജീവൻ പ്രണയിക്കുന്ന സോനയാണതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പൂജ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ജീവനും സോനയും തമ്മിലുള്ള പ്രണയമാണ് സോനയെ കുരുക്കാനുള്ള നല്ല ആയുധമെന്ന് പൂജയ്ക്ക് തോന്നി. അതിനായി അവൾ അണിയറയിൽ പല കളികളും പ്ലാൻ ചെയ്തു. ഒരിക്കലും ജീവൻ തന്നെ സംശയിക്കാതിരിക്കാൻ അഭയുമായി അടുത്തു. നേരിട്ട് കണ്ട് തുറന്ന് പ്രണയം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് പതിയെ ജീവനിൽ നിന്നും സോനയെ അകറ്റി. അവന്തിക ഇവർ ടാർഗറ്റ് ചെയ്ത കുട്ടിയായിരുന്നില്ല. മുനീർ ആകസ്മികമായി അവളെ വലയിൽ വീഴ്ത്തിയതാണ്. അവന്തികയെ കണ്ടിഷ്ടപ്പെട്ട മുനീർ അവളുടെ പിറകെ നടക്കുന്നു. കുറെ നാളുകൾക്ക് ശേഷം അവളുമായി അവൻ പ്രണയത്തിലാകുന്നു, അഥവാ അങ്ങനെ അവളെ വിശ്വസിപ്പിക്കുന്നു. അതിനുശേഷം പ്രദീപിന് അവന്തികയുടെ ഫോട്ടോ കൈമാറുന്നു. കൊച്ചിയിലുള്ളൊരു വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ടെൻഡർ ഒപ്പിടാൻ വേണ്ടി അവന്തികയെ കൊണ്ടുവരാൻ പ്രദീപ് മൽഹോത്ര നിർബന്ധിക്കുന്നു.
ഈ സംഭവങ്ങളൊന്നും പൂജ അറിഞ്ഞിരുന്നില്ല എന്നത് വാസ്തവം. അല്ലെങ്കിലും പൂജ സ്നേഹിക്കുന്ന അഭയുടെ പെങ്ങളാണ് ഈ അവന്തിക എന്ന് രാമവർമ്മയും അറിഞ്ഞിരുന്നില്ല. പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം അമ്മയെ കാണിച്ചു തരാനാണെന്നും പറഞ്ഞ് മുനീർ അവന്തികയെ കൂട്ടി പ്രദീപ് പറഞ്ഞ സ്ഥലത്തെത്തുന്നു. മുനീറിനൊപ്പം എത്തുന്ന അവന്തിക നേരിടേണ്ടി വരുന്നത് ഒരു ഗ്യാങ് റേപ്പ് തന്നെയായിരുന്നു. ജീവൻ അറപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അർദ്ധബോധാവസ്ഥയിൽ ആരൊക്കെ അവളെ ഉപയോഗിച്ചു എന്ന് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. എല്ലാം അറിഞ്ഞ ആ സമയം മുനീറിനോട് അവന്തികയ്ക്ക് തോന്നിയ ശത്രുതയ്ക്ക് അതിരില്ലായിരുന്നു. എല്ലാ സ്ഥലത്തെയും പോലെ മുനീർ അവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരുങ്ങുന്ന വേളയിലാണ് അവന്തിക പോലീസ് കേസ് കൊടുക്കാൻ പോവുകയാണെന്ന മെസ്സേജ് മുനീറിനെ അറിയിച്ചത്. ആ നിമിഷം തന്നെ വിഷയം രാമ അസോസിയേറ്റ്സ് ഏറ്റെടുത്തു. മുനീർ പിടിക്കപ്പെട്ടാൽ പിടിക്കപ്പെടാൻ പോകുന്നത് തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം തന്നെയാണ്. കേസ് തെളിയിക്കപ്പെട്ടാൽ തങ്ങളെല്ലാവരും അകത്താകുമെന്ന ബോധം അവരോരോരുത്തരിലുമുണ്ടായി. വിഷയം രാമവർമ്മ അറിഞ്ഞു. രാമവർമ്മ മകളോട് കാര്യം ഡിസ്കസ് ചെയ്തു. ഒപ്പം അവന്തികയുടെ ഫോട്ടോയും. ഫോട്ടോ കണ്ട് പൂജ ഞെട്ടിപ്പോയി. പക്ഷേ തന്റെ അച്ഛനെ ജയിലിലിടാൻ തനിക്ക് കഴിയുമോ? സ്നേഹപൂർവ്വം അവന്തികയെ കാണാൻ എന്നതുപോലെ പൂജ എത്തി. തനിക്ക് സംഭവിച്ചത് ആരോടും തുറന്നു പറയാൻ കഴിയാതെ ഇരിക്കുന്ന അവന്തികയ്ക്ക് അവളുടെ സ്നേഹം വലിയൊരു ആശ്വാസമായിരുന്നു. അവളെല്ലാം പൂജയോട് പറഞ്ഞു. അവളെ ചേർത്തൊന്ന് കരഞ്ഞു. അഭയോടൊക്കെ തുറന്നു പറയാൻ തനിക്ക് ഭയമാണെന്ന് അവൾ പറഞ്ഞു. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, താൻ എല്ലാം പതുക്കെ അഭയോട് പറയാമെന്നും അതിനു മുൻപ് ഒന്നും അഭയോട് പറയരുതെന്നും അവൾ ചട്ടം കെട്ടി. അവന്തിക അത് സമ്മതിച്ചു. അവിടെ ഇരുന്ന് അവളുടെ സങ്കടത്തിനൊരു തലോടൽ നൽകി തിരികെ സ്നേഹപൂർവ്വം അവൾക്ക് മധുരം നൽകിയാണ് പൂജ ഇറങ്ങിയത്. പക്ഷേ അത് അവളുടെ ജീവൻ എടുക്കാനുള്ളതാണെന്ന് അവന്തിക അറിഞ്ഞിരുന്നില്ല. സ്വന്തം ഏട്ടന്റെ ഭാര്യയാവാൻ പോകുന്ന ഒരാൾ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിക്കില്ലല്ലോ. അവൾ മരിച്ചുവെന്ന് ഉറപ്പായതിനു ശേഷം പൂജ സ്വന്തം കൈപ്പടയിൽ അവളുടെ ഡയറിയിൽ നിന്നും ഒരു കത്തെഴുതി. ആത്മാർത്ഥമായി ഒരാളെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന്. ഒരിക്കലും അന്വേഷണം മറ്റൊരാളിലേക്ക് നീങ്ങരുതെന്ന് പ്രതീക്ഷിച്ചാണ് അങ്ങനെ പൂജ ചെയ്തത്. പിന്നീട് അഭയും ജീവനും തമ്മിലുള്ള ഒരു പൊരുത്തക്കേടിനുള്ള ഒരു ചെറിയ തിരിയും. അഭയിൽ തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച് പോസ്റ്റ്മോർട്ടം നടത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പൂജ അഭയോട് പറയാൻ തുടങ്ങി. അവളുടെ മുന്നിൽ അത് സമ്മതിച്ചെങ്കിലും ആരും അറിയാതെ അഭയ് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും അഭയ് മനസ്സിലാക്കി അവന്തിക റേപ്പിന് ഇരയായിട്ടുണ്ടെന്ന്. ഒപ്പം പെട്ടെന്നൊരു വിഷാംശം അവളുടെ ശരീരത്തിൽ കലർന്നിട്ടുണ്ട്. അതോടെ ജീവനിലേക്ക് നീണ്ടുനിന്ന അഭയുടെ സംശയങ്ങൾ അവസാനിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അഭയ് മുഴി മുറി മുഴുവൻ പരിശോധിക്കുന്നത്. അപ്പോഴാണ് അവളുടെ ഫോട്ടോ ഡയറിയിൽ നിന്നും ഒരു ഫോട്ടോ അവന് ലഭിക്കുന്നത്. ഒപ്പം സത്യ എന്ന് എഴുതിയിരിക്കുന്നതും അതിനു മുകളിലെ അക്ഷരങ്ങളും സത്യജിത്ത് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അവളുടെ ഡയറിയിൽ you cheat Satya, I hate Satya എന്നൊക്കെയാണ് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കംപ്ലൈന്റായാണ് അഭയ് എന്റെ മുൻപിലെത്തുന്നത്. അവസാനം സോനയുടെ ഉദരത്തിൽ ജീവന്റെ കുഞ്ഞ് ജന്മമെടുത്തുവെന്നറിഞ്ഞിട്ട് പൂജ സഹിച്ചില്ല. സോന പള്ളിയിലേക്ക് പോയി എന്ന് ജീവനിൽ നിന്നും അറിഞ്ഞ പൂജ അവളുടെ സംഘത്തിലുള്ള കുറേ ആളുകളെ വീണ്ടും അയച്ചു. മനഃപൂർവ്വം അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു പൂജ.
വിവരമറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പൂജ എത്തിയപ്പോൾ വൈകിയിരുന്നു. ഇത് നേരത്തെ മനസ്സിലാക്കിയ അഭയ് തന്നെ സോനയ്ക്കൊരു എമർജൻസി മെഡിസിൻ നൽകിയിരുന്നു. അത് ഡോക്ടറോട് പറഞ്ഞു. അഭയ് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടേനെ. നഷ്ടപ്പെടാതെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് സോനയെ വിശ്വസിപ്പിച്ച് അവളുടെ മാനസികാവസ്ഥ തെറ്റിക്കാൻ ആരും അറിയാതെ വീണ്ടും പൂജ ശ്രമിച്ചു. ആരും അറിയാതെ ഐ സിയുവിൽ കയറി കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് സോനയെ വിശ്വസിപ്പിച്ചു. അവൾ അതിൽ വിജയിച്ചു. അവളുടെ മാനസിക നില തകർക്കുകയായിരുന്നു കുറച്ചു മുൻപ് വരെ പൂജ ശ്രമിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളൊക്കെ കരുതുന്നത് പോലെ സോനയ്ക്കൊരു തകരാറുമില്ല. ആദ്യം മുതൽ അവൾക്ക് നൽകിയ ഇഞ്ചക്ഷൻ മാത്രമായിരുന്നു അവളെ തളർത്തി കഴിഞ്ഞത്. എഴുന്നേൽക്കുമ്പോഴെല്ലാം സോനയുടെ എല്ലാ സുഖങ്ങളും മാറിയിരിക്കും. മനസ്സിന് കട്ടിയില്ലാത്തൊരു പെൺകുട്ടിയാണ് സോന. അതൊരു സൈക്കാട്രിസ്റ്റായ പൂജയ്ക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. ക്രിസ്റ്റിയെ ചോദ്യം ചെയ്തപ്പോൾ അഭയ് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വന്നു. സോനയുടെ പഴയ ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസിലൊക്കെ ക്രിസ്റ്റിയാണ് അഭയ്ക്ക് നൽകിയത്. അതിൽ നിന്നാണ് സോനയ്ക്ക് ഹൈ ഡോസ് മരുന്നുകളാണ് പൂജ കുത്തിവെച്ചതെന്ന് മനസ്സിലാകുന്നത്. ഇന്ന് ഞാൻ എത്തുമെന്ന് ക്രിസ്റ്റിയും അഭയും അറിഞ്ഞിരുന്നു. സത്യത്തിൽ ഇവരെന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. സത്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജീവൻ പൂജയുടെ അടുത്തേക്ക് വന്നു. ജീവനെ എങ്ങനെ അഭിമുഖീകരിക്കാമെന്ന് അറിയാതെ നിൽക്കായിരുന്നു പൂജ. ജീവൻ കൈ നീട്ടി അവളുടെ മുഖത്തേക്ക് ഒരെണ്ണം കൊടുത്തു. എങ്ങനെ തോന്നിയടി ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട എന്നോട്, എന്നും കൂടെ കിടന്നുറങ്ങുന്ന ഇവനോട്, സ്വന്തം ചേച്ചിയെ പോലെ നിന്നെ കണ്ട അവന്തികയോട് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ചതിക്കാൻ, നിന്റെ സ്വന്തം സഹോദരിയെ പോലെ കണ്ട അമ്മുവിനെ കൊന്നുകളയാൻ നിനക്ക് എങ്ങനെ മനസ്സ് തോന്നിയടി? ഒരു വിഷമം ഉണ്ടായിരുന്നപ്പോൾ അവൾ ആദ്യം ഓടി വന്ന നിന്റെ അടുത്തേക്കാണ്. നിന്നെ വിശ്വസിച്ചാണ് അവളെല്ലാം തുറന്നു പറഞ്ഞത്. എന്നിട്ട് നീ അവളെ കൊന്നു കളഞ്ഞല്ലോ. ഒരു മഹാപാപിയാണ് നീ. ജീവന് ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. അഭയ് എല്ലാം തകർന്നു നിൽക്കുന്നവനെ പോലെ ജീവന് തോന്നി. അഭയ് ആ തോളിൽ തട്ടി ജീവൻ വിളിച്ചു. അറപ്പാടാ എനിക്ക് അവളോട്. എല്ലാം ഇവളാണ് ചെയ്തതെന്ന് അറിഞ്ഞ നിമിഷം മുതൽ എനിക്ക് അറപ്പാണ് ഇവളോട്. അതിനുശേഷം ഇവളോട് ചിരിച്ച് സംസാരിക്കാൻ ഞാൻ പെട്ട പാട് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പക്ഷേ എല്ലാം ഞാൻ അറിഞ്ഞുവെന്ന് ഇവൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഇവൾ എന്നെയും കൊന്നു കളഞ്ഞേനെ. അഭയ് അടർന്നു വീഴുന്ന കണ്ണുനീരോടെ പൂജ വിളിച്ചു. മിണ്ടരുത് നീ. അങ്ങനെ വിളിക്കാനുള്ള യാതൊരു അർഹതയും നിനക്കില്ല. യക്ഷിയാണ് നീ. മനുഷ്യരക്തം ഊറ്റി കുടിക്കുന്ന രക്ഷസ്. നീയും ഒരു പെണ്ണാണ്. നീ ഓർക്കണായിരുന്നു. തകർന്നു വീണ എത്ര പെൺകുട്ടികളുടെ ശാപമാണ് നിനക്ക് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. അഭയ് പറഞ്ഞു. പൂജ എന്തായാലും ഞാൻ അറസ്റ്റ് ചെയ്യുകയാണ്. മുംബൈ പോലീസ് പ്രദീപ് മൽഹോത്രയും രാമവർമ്മയും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അറസ്റ്റ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ഇവരെയൊക്കെ രക്ഷപ്പെടുത്താൻ ഇഷ്ടം പോലെ ആൾക്കാർ പുറത്ത് നിൽപ്പുണ്ട്. എങ്കിലും എൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തു എന്നൊരു എനിക്കൊരു ചാരിതാർത്ഥ്യം. മിസ്റ്റർ ജീവൻ, നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. സർ, ഇപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആട്ടുംതോലിട്ട ചെന്നായിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പൂജയുമായി സത്യ റൂമിന് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും കേട്ട വാർത്തകളുടെ ഞെട്ടലിൽ നിന്ന് മുക്തരായിരുന്നില്ല. അഭയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിൽക്കായിരുന്നു ജീവൻ. അഭയ്, എനിക്ക് സങ്കടമില്ലടാ. അവളുടെ കാര്യത്തിൽ എനിക്ക് ഒരു സങ്കടവുമില്ല.
പക്ഷെ അമ്മു, അവളെ വിശ്വസിച്ച് ഈ യക്ഷിയോടാണല്ലോ അവളെല്ലാം പറഞ്ഞതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. ഒരിക്കലെങ്കിലും ഞാനൊന്ന് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. പേടിയായിരുന്നു അവൾക്കെന്നെ. വഴക്കു പറയുന്ന ഒരു ചേട്ടൻ മാത്രമായിട്ട് അവളുടെ മുന്നിൽ ഞാൻ നിന്നിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാൻ എൻ്റെ കുഞ്ഞിന് പേടിയായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ അവൾ ഇന്ന് ജീവനോട് കണ്ടേനെ. അഭയ് ജീവന്റെ തോളിൽ ചാഞ്ഞു. കണ്ടു നിന്നവർക്കെല്ലാം അതൊരു നൊമ്പരമായിരുന്നു. ഒൻപത് മാസങ്ങൾക്ക് ശേഷം ലേബർ റൂമിന് മുൻപിൽ ജീവൻ വല്ലാത്ത ടെൻഷനോടെ കാത്തു നിൽക്കുകയാണ് പുതിയ അതിഥിയെ വരവേൽക്കാൻ. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ എങ്ങനെയാണ് ജീവ? ഒന്നുമില്ലെങ്കിലും നീ ഒരു ഡോക്ടറല്ലേ? അഭയ് അവനെ ആശ്വാസപ്പെടുത്തി. എല്ലാം ശരിയാണ്, പക്ഷേ ഈ ഒരു നിമിഷം ഏതൊരു ഭർത്താവിനെയും പോലെ ടെൻഷൻ മാത്രമുള്ള ഒരാളാണ് ഞാനും. അകത്തെന്താണ് നടക്കുന്നതെന്നറിയാൻ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം നഴ്സ് വാതിൽ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ജീവൻ സാറേ, സോന പ്രസവിച്ചു. പെൺകുട്ടിയാണ്. നോർമൽ ഡെലിവറി ആയിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. ആ വാർത്ത വളരെ സന്തോഷപൂർവ്വമാണ് ജീവൻ കേട്ടത്. ജീവന്റെ കൈകളിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു മാലാഖക്കുഞ്ഞിനെ വച്ചു കൊടുത്തിരുന്നു. അവളെ പോലെ തന്നെയുണ്ടല്ലേ? ജീവൻ സന്തോഷത്തോടെ പറഞ്ഞു. അതൊന്നും അറിയാനുള്ള സമയമായിട്ടില്ല മോനെ, സോന ജീവനോട് പറഞ്ഞു. അവൻ അരുമയോട് ആ മൃദുല നെറ്റിയിൽ ചുണ്ടുകൾ അടുപ്പിച്ചു. തൻ്റെ മകൾ, തൻ്റെ രക്തം. ആ ചിന്ത അവനെ തല തരളിതനാക്കി. ജീവന് സോനയെ കണ്ടാൽ മാത്രം മതിയെന്നായിരുന്നു. അവൻ അകത്തേക്ക് കയറി സോനയുടെ അരികിൽ ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. ആ സ്പർശം അറിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു. അവനെ നോക്കിയൊന്ന് ചിരിച്ചു. കണ്ടോ ഇച്ചായ മോളെ? ഉം, കണ്ടു. നിന്നെ പോലെ സുന്ദരിയാണ്, സോന ചിരിച്ചു. ഒരുപാട് വേദനിച്ചോ മോളെ? അവളുടെ മുടിയിൽ തഴുകി ജീവൻ ചോദിച്ചു. ശേഷം ആ മൂർധാവിൽ ചുംബിച്ചു. ഒരുപാട് വേദന എടുത്തിരുന്നു. പക്ഷെ അവളുടെ കരച്ചിൽ കേട്ട നിമിഷം എല്ലാം മറന്നുപോയി ചായ. എങ്കിലൊന്നുകൂടെ ട്രൈ ചെയ്താലോ? കുസൃതിയോടെ ജീവൻ ചോദിച്ചപ്പോൾ സോന അവനെ കൂർപ്പിച്ചു നോക്കി. രണ്ടു മാസങ്ങൾക്ക് ശേഷം അഭയുടെ വിവാഹത്തിന് വേണ്ടി പോവുകയാണ് ജീവനും സോനയും. പിന്നെ ജീവന്റെ പ്രിയപ്പെട്ട ജോന മോളും. അവൾ കവിഴ്ന്നു വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. വിവാഹത്തിന് അധികം ആർഭാടങ്ങളില്ലാതെയാണെങ്കിലും ജീവനും സോനയും അഭയെ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. ഒരു അനാഥാലയത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് വിവാഹം ചെയ്യുകയായിരുന്നു അഭയ്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ചെറിയൊരു ചടങ്ങ് മാത്രമായിരുന്നു. സാക്ഷികളായി ഒപ്പിടാൻ ജീവനും സോനയും മാത്രം. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് അഭയ് പറഞ്ഞത്, സോനയുടെ ബാങ്ക് ടെസ്റ്റ് പാസ്സായെന്നറിഞ്ഞല്ലോ. അതേ ചേട്ടാ, പക്ഷെ വേണ്ടെന്ന് വെച്ചു. അതെന്തു പറ്റി? എത്ര പേർ ആഗ്രഹിക്കുന്ന ജോലിയാണ്, അത് കിട്ടിയിട്ട് വേണ്ടെന്ന് വെച്ചോ? ഞാൻ പറഞ്ഞാണ് ജോയിൻ ചെയ്തോളാൻ. മോൾക്കിപ്പോൾ മൂന്ന് മാസം ആകാറായില്ലേ? ഇനിയിപ്പോൾ വേണമെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ ഇവളുടെ അമ്മയോ ഏൽപ്പിച്ചു പോവാം. അവർ രണ്ടാളും റെഡിയാ, പക്ഷെ അവള് പോവില്ലെന്നാ പറയുന്നത്, ജീവൻ പറഞ്ഞു. മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് എൻ്റെ മോളാണ്. അവളുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഒപ്പം നിൽക്കേണ്ടത് എൻ്റെ കടമയാണ്. ഇപ്പം ഞാൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു എന്നേ ഉള്ളൂ. അവൾ കുറച്ചും കൂടി ആയി കഴിയുമ്പോൾ ഞാൻ പോവും. പക്ഷെ ഒരു അമ്മയുടെ സാമീപ്യം അവൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ അവളുടെ അരികിലുണ്ടാവും, ഒരു കൂട്ടുകാരിയായി. ഒരു പക്ഷേ എൻ്റെ അമ്മ എന്നോട് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ മുനീറിനെ പോലെ ഒരാൾ എൻ്റെ ജീവിതത്തിൽ വരില്ലായിരുന്നു. പിന്നെ അഭയ് ചേട്ടനും അറിയാലോ, അവന്തികയോടൊന്ന് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ത് കാര്യങ്ങളും അവൾ വന്ന് ആദ്യം പറയുന്നത് ചേട്ടനോടായിരുന്നേനെ. നമ്മൾ അവരുടെ കുഞ്ഞു മനസ്സിൽ പേടിയല്ല കുത്തിവെക്കേണ്ടത്, നമ്മളൊപ്പമുണ്ട് എന്നുള്ള ഒരു ആത്മധൈര്യമാണ്. നമ്മൾ ഈ ജോലിക്ക് പോയാൽ അവൾക്ക് നഷ്ടമാവുന്ന അവളുടെ വളർച്ചയുടെ പ്രധാന സമയങ്ങളിലുള്ള അവളുടെ അമ്മയുടെ സാമീപ്യമാണ്. എൻ്റെ ജീവിതം മോൾക്ക് വേണ്ടിയുള്ളതാണ്. അവൾ ഇൻഡിപെൻഡൻ്റ് ആവുന്നത് വരെ ഞാൻ അവളോടൊപ്പം ഉണ്ടായിരിക്കണം. മറ്റൊരു സോനയോ അവന്തികയോ ആവാതെ സ്ട്രോങ് ആയി എനിക്ക് അവളെ വളർത്തണം. സോനയുടെ ആ മറുപടി കേട്ട് ജീവനും അഭയും രമ്യയും ഒരുപോലെ ചിരിച്ചു. അവസാനിച്ചു കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുള്ള ഒരു കഥയാണിത്. ഞാൻ ഈ കഥയിലൂടെ നൽകുന്ന ഒരു മെസ്സേജ് ഒരിക്കലും ജോലി രാജിവെച്ചൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളോട് ഒരിക്കലും കർശനക്കാരാവരുത്. ആവേണ്ട സമയങ്ങളിൽ നമ്മളാവണം. പക്ഷേ എപ്പോഴും നമ്മൾ ആ ഒരു ഗൗരവം മുഖത്ത് വെച്ചുകൊണ്ട് ചാക്കോ മാഷെ പോലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മക്കൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓടി വന്ന് ആദ്യം പറയുന്നത് അവർ നമ്മളോടായിരിക്കണം. ആ ഒരു അടുപ്പം നമ്മൾ അവർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ കണ്ണൊന്ന് തെറ്റാൻ വേണ്ടി നോക്കിയിരിക്കുക ഒരുപാട് പേര് നമ്മുടെ കുഞ്ഞുങ്ങളെ റാഞ്ചി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ അവരോട് സംസാരിക്കാതിരിക്കുമ്പോൾ, നമ്മൾ അവളെ അവരെ അവോയ്ഡ് ചെയ്യുമ്പോഴാണ് അവർ സംസാരിക്കാനുള്ള മറ്റിടങ്ങൾ കണ്ടെത്തുന്നത്. എൻ്റെ കഥ വായിക്കുന്ന ഏതെങ്കിലും അച്ഛനോ അമ്മയോ ഇതൊന്ന് റിയലൈസ് ചെയ്താൽ ഞാൻ വിജയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൺമുൻപിൽ നശിച്ചു പോവാൻ ഇടവരാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കുക, അവരുടെ കൂടെ കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യുക. എല്ലാ കാര്യത്തിനും അവർക്ക് സ്ട്രിക്റ്റ് വെക്കാതെ നമ്മൾ അവരുടെ ഫ്രണ്ട്സാണ് എന്ന് മനസ്സിലാക്കി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി രണ്ട് വരി കുറിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പൂജയും മൽഹോത്രയൊക്കെ ഈ നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും നീതി കിട്ടുന്ന സമയത്ത് മാത്രമേ അവർക്ക് നീതി കിട്ടത്തുള്ളൂ. സർക്കാരിൻ്റെ ചിലവിൽ ആഹാരമൊക്കെ കഴിച്ച് അവരങ്ങനെ കിടക്കട്ടെ. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ ചുമ്മാ പ്രണയം എഴുതി പൊലിപ്പിക്കാൻ വേണ്ടി എഴുതിയ കഥയല്ല, ഒരു ഭാര്യയും ഭർത്താവും ഒക്കെ എങ്ങനെ ആകണമെന്ന് കാണിക്കാൻ വേണ്ടി റൊമാൻസൊക്കെ തിരികിയതാണ്. പോരായ്മകൾ ഉണ്ടാവും, ട്വിസ്റ്റൊക്കെ എത്രത്തോളം വർക്കൗട്ടായി എന്നറിയില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വലുതായിട്ട് തന്നെ ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. നാളെ നമുക്ക് പുതിയ കഥ തുടങ്ങാം.